നമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരി ഇസാ ഗുരിക്കൾ ex-MLA അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മൾ അവർ കുറച്ച് മുമ്പ് ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് പോളികാർബൺ ഷീറ്റ് വെച്ചിട്ട് ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോളികാർബൺ മുകളിലിട്ട ആ ഷീറ്റ് ഡാമേജ് ആയ സമയത്ത് അതെങ്ങനെ ഭംഗിയായിട്ട് നമുക്ക് ടെൻസൈൽ റൂഫിങ്ങിലേക്ക് ചേഞ്ച് ചെയ്യാം എന്നൊരു ഡിസ്കഷൻ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്ട്രക്ചറിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി. പിന്നെ വളരെ ഭംഗിയായിട്ട് നമ്മളിവിടെ ടെൻസൈൽ റൂഫിംഗ് ആ സ്ട്രക്ചറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റിനോവേഷൻ വർക്കുകളിലും നമുക്ക് ആ സ്ട്രക്ചർ നിലനിർത്തിക്കൊണ്ട് തന്നെ പരമാവധി നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഇസാ ഗുരിക്കളെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഈ ഒരു കാർ പാർക്കിംഗ് നമുക്കിതിൻ്റെ ഇടയിൽ വണ്ടികൾ നിർത്തിയിട്ടാണ് കാണാൻ കഴിയും. വളരെ ഭംഗിയായിട്ട് തന്നെ കൂടുതൽ സ്ട്രക്ചറിൽ കൂടുതൽ മാറ്റങ്ങളൊന്നും വരുത്താതെ തന്നെ പോളികാർബൺ ഷീറ്റ് പരിപൂർണമായിട്ട് റിമൂവ് ചെയ്തു. എന്നിട്ട് നമുക്കതിലേക്ക് ടെൻസൈൽ റൂഫിങ്ങിൻ്റെ ഫാബ്രിക് അപ്ലൈ ചെയ്യാനുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം മുകളിൽ നല്ല വെയിലാണ്, പക്ഷേ അടിഭാഗത്തേക്ക് അതിൻ്റെ യാതൊരു എഫക്റ്റും ഇല്ലാത്ത രൂപത്തിലാണ്. ബ്ലാക്ക് ഔട്ട് ഫാബ്രിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സെൻട്രൽ ഒരു ബ്ലാക്ക് ലെയർ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാം നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂടിനെ ഒരിക്കലും കടത്തിവിടാത്ത രൂപത്തിൽ നോൺ ട്രാൻസ്പെറൻസി ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിൽ ഇനി ചെറിയ ചളിയോ ഇലകളോ ലീഫോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും അടിയിൽ വളരെ പക്കയായിട്ട് അതിൻ്റെ ആ ഒരു ക്ലീനിങ് പൊസിഷനിൽ തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പുറത്ത് നമുക്ക് നോക്കിയാൽ കാണാം നല്ല കത്തുന്ന വെയിലാണ്. ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു ടെൻസൈൽ ഫാബ്രിക്കിൻ്റെ ആ ഒരു കൂളിങ് നമുക്ക് അനുഭവിക്കാൻ കഴിയും. വളരെ നല്ല തണുപ്പാണ് ഉള്ളിലുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വർക്കുകൾ കേരളത്തിലെവിടെയും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.